Siji Talks-ലേക്ക് സ്വാഗതം. ജോഗ്രഫീൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററായ വിശാല സമതല ഭൂവിൽ എന്ന പാഠഭാഗമാണ് നോക്കുന്നത്. അതിൽ ഒരുപാട് സമതലങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പാഠഭാഗം ചർച്ച ചെയ്യുന്നത്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം, രാജസ്ഥാൻ സമ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, അതുപോലെ ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം. അപ്പോൾ ഈ സമതലങ്ങളെക്കുറിച്ചാണ് ഈ മെയിനായിട്ട് ഈ പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. അതിൽ മാനം മുട്ട് ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ, അതിവിശാലമായ സമതല ഭൂമികൾ, പീഠഭൂമികൾ, ചുട്ടുപൊള്ളുന്ന മണലാരണ്യങ്ങൾ, താഴ്വരകൾ, അങ്ങനെ വൈവിധ്യങ്ങളായിട്ടുള്ള ഭൂരൂപങ്ങൾ നമുക്ക് ഭൗമോപരിതല തലത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപം കൊണ്ടതാണ്. ഇന്നോ നാളെ പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ടൊന്നും രൂപപ്പെട്ടതല്ല, ദശലക്ഷ വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രകൃതി വിഭവങ്ങളിലൊന്നായ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ഉത്തരപർവ്വതം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിച്ച് നിരവധി പർവ്വത നിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡ ഭൂഖ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായിട്ടുള്ള ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. അതിൽ ഇവിടെ തന്നിരിക്കുന്ന ഭൂപടം, ആ ചിത്രം രണ്ടേ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഉത്തരപർവ്വത മേഖലയുടെ തെക്കു ഭാഗത്തായും ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കായും സ്ഥിതി ചെയ്യുന്ന വിസ്തൃതമായിട്ടുള്ള ഒരു ഭൂപ്രകൃതി വിഭാഗം നിങ്ങൾ കാണുന്നുണ്ട്. അവിടെ യെല്ലോ കളറിൽ, മഞ്ഞ നിറത്തിൽ അവിടെ കാണുന്നുണ്ട്. അതിവിശാലമായ ഒരു എക്കൽ സമതലമാണിത്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് അതിവിശാലമായിട്ടുള്ള ഒരു എക്കൽ സമതലമാണ് സമതലമാണ്. ഭൂപടത്തിൽ നോക്കുക, മഞ്ഞ നിറത്തിൽ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന് കൊടുത്തിട്ടുണ്ട്. ഉത്തരപർവ്വത മേഖലയുടെ തെക്കു ഭാഗത്തായും ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കായിട്ടും സ്ഥിതി ചെയ്യുന്ന വിസ്തൃതമായിട്ടുള്ള ഒരു ഭൂപ്രകൃതി വിഭാഗമാണ്. അതിവിശാലമായ ഒരു എക്കൽ സമതലമാണ്. അതാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങൾ എന്ന പേരിലും ഈ ഭൂപ്രകൃതി വിഭാഗം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്താണെന്ന് കൂടുതലായിട്ട് നോക്കാം. ഉത്തരേന്ത്യൻ സമതലങ്ങൾ എന്നറിയപ്പെടുന്ന സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം അതെങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നാണ് ഈ ഭാഗത്തിൽ പറയുന്നത്. ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാലകൾ. ഹിമാനി, നിങ്ങൾ ഒഴുകുന്ന വെള്ളം നിങ്ങൾ കണ്ടിട്ടുണ്ട്, കാറ്റ് നമുക്കത് അനുഭവപ്പെടാറുണ്ട്, തിരമാലകൾ കണ്ടിട്ടുണ്ട്. ഹിമാനി, ഹിമാനി എന്ന് പറയുന്നത് മഞ്ഞു മൂടിയ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഭീമാകാരമായിട്ടുള്ള വലിയ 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 മഞ്ഞു പാളികൾ താഴ്വരയിലേക്ക് സാവധാനം നീങ്ങി വരുന്നുണ്ട്. ഇങ്ങനെ നീങ്ങി വരുന്ന മഞ്ഞുപാളികളിലാണ് നമ്മൾ ഹിമാനികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാലകൾ തുടങ്ങിയിട്ടുള്ള ഭൗമോപരിതലത്തിൽ പ്രവർത്തിക്കുന്ന ബാഹ്യശക്തികളുടെ നിരന്തരമായ പ്രവർത്തന ഫലമായിട്ട് ഭൗമോപരിതലത്തിൽ വൈവിധ്യമാർന്ന ഭൂരൂപങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഇവയെ ഭൂരൂപീകരണ സഹായികളെന്നും ഭൂരൂപങ്ങൾ ഉണ്ടാക്കുന്നതിന് സഹായകരമായ പ്രക്രിയകളെ ഭൂരൂപീകരണ പ്രക്രിയകളെന്നും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒഴുകുന്ന കാ ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാലകളൊക്കെ ഭൗമോപരിതലത്തിൽ പ്രവർത്തിക്കുന്ന ബാഹ്യശക്തികളുടെ നിരന്തരമായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഭൗമോപരിതലത്തിൽ വൈവിധ്യമാർന്നിട്ട ആർന്നിട്ടുള്ള ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇവയെ ഭൂരൂപീകരണ സഹായികളെന്നും ഭൂരൂപങ്ങൾ ഉണ്ടാക്കുന്നതിന് സഹായകരമായ പ്രക്രിയകളെ ഭൂരൂപീകരണ പ്രക്രിയകളെന്നും വിളിക്കുന്നു. വീണ്ടും ഭൗതികവും രാസികവും ജൈവികവുമായ പ്രക്രിയകളിലൂടെ ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന ശിലാവസ്തുക്കളെ ഒരു ഈ ബാഹ്യശക്തികൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് നീക്കിക്കൊണ്ടുപോകുന്നുണ്ട്, നീക്കിക്കൊണ്ടുപോവുക, ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് നീക്കിക്കൊണ്ടുപോകുന്നു. ആ പ്രക്രിയയ്ക്ക് നമ്മൾ നമ്മളൊരു പേര് പറയുന്നുണ്ട്. അത് ടെക്സ്റ്റ് ബുക്കിലില്ല. അതിനെ നമ്മൾ അപരദനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് നീക്കിക്കൊണ്ടു പോകുന്ന പോകുന്ന പോകുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പ്രക്രിയയാണ് നമ്മൾ നിക്ഷേപണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് നീക്കി നീക്കിക്കൊണ്ടു പോകുന്നതിനെ അപരദനമെന്നും താഴ്ന്ന പ്രദേശങ്ങൾ നിക്ഷേപിക്കുന്നതിനെ നമ്മൾ നിക്ഷേപണം എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ധാരാളം മഴയുള്ള സമയമാണല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരുപാട് ഉയർന്ന പ്രദേശത്ത് ഉള്ള ശിലാപദാർത്ഥങ്ങളൊക്കെ മഴവെള്ളം അത് വഹിച്ചു കൊണ്ടുപോകുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ കല്ല്, മണൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് നീക്കിക്കൊണ്ടുപോകുന്ന പ്രക്രിയ അപരദനമെന്നും എവിടെയാണോ നിക്ഷേപിക്കുന്നത് താഴ്ന്ന പ്രദേശങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്യുന്ന പ്രവർത്തനത്തിനെ നിക്ഷേപണം എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. അവിടെ ഒരു ചിത്രമുണ്ട് അല്ലേ? ചിത്രം രണ്ട് പോയിന്റ് രണ്ട്.
പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന ചെറിയ നീർച്ചാലുകൾ ചെറുചാലുകളായിട്ട് ഒഴുകിച്ചേർന്ന് അരുവികളായിട്ട് പല അരുവികൾ ചേർന്ന് നദിയായിട്ടും വികാസം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഉയർന്ന പ്രദേശത്തു നിന്നും ഉത്ഭവിക്കുന്ന നീർച്ചാലുകൾ ചെറുചാലുകളായിട്ട് ഒഴുകിച്ചേർന്ന് അരുവികളാവുന്നു. പിന്നീട് അത് അരുവികൾ ചേർന്ന് നദിയായിട്ട് വികാസം പ്രാപിക്കുന്നുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിച്ച് കാലക്രമേണ അതിവിശാലമായ എക്കൽ സമതലങ്ങൾ ഉൾപ്പെടെയുള്ള നിക്ഷേപണ ഭൂ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ അവ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ എന്ത് ചെയ്യുന്നു? താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിച്ച് കാലക്രമേണ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അതിവിശാലമായിട്ടുള്ള എക്കൽ സമതലങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ എക്കൽ എന്ന് പറയുന്നത് നദികൾ ഒഴുക്കി കൊണ്ടുവരുന്ന ചെളി, മണല്, ചരല് എന്നിവ ഉൾപ്പെടെയുള്ള ശിലാവശിഷ്ടങ്ങളാണ് നമ്മൾ എക്കൽ എന്ന് പറയുന്നത്. ഇനി അവിടെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും. നദികൾ ഒരു ബോക്സിൽ നദികൾ ഉത്ഭവിക്കുന്ന പ്രദേശത്തെ പ്രഭവസ്ഥാനമെന്നും അവ കടലിലോ മറ്റേതെങ്കിലും ജലാശയത്തിലോ പതിക്കുന്ന ഇടത്തെ നദീമുഖമെന്നും വിളിക്കുന്നുണ്ട്. നദികൾ ഉത്ഭവിക്കുന്ന ആ ഉത്ഭവസ്ഥാന പ്രദേശത്തെ പ്രഭവസ്ഥാനമെന്നും അത് കടലിലോ ഏതെങ്കിലും ജല ജലാശയം ഇപ്പം നദിയിലോ അങ്ങനെയെങ്കിലും പതിക്കുന്ന ആ ഭാഗത്തെ നമ്മൾ നദീമുഖം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഒരു മൂന്ന് വിഭാഗങ്ങളായിട്ട് കാണുന്നുണ്ട്. ഉപരിഘട്ടം, അപ്പോൾ ഈ പ്രഭവസ്ഥാനം മുതൽ ഈ നദീമുഖം വരെയുള്ള ഭാഗങ്ങൾ, ആ നദീമാർഗത്തെ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് അവിടെ തിരിച്ച് കാണുന്നത്. ഒന്ന് ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം. ഈ ഉപരിഘട്ടം എന്താണെന്ന് നോക്കാം. ഉപരിഘട്ടം എന്ന് പറയുന്നത് നദിയുടെ ഉത്ഭവ പ്രദേശമാണ്. നദി ഉത്ഭവിക്കുന്ന പ്രദേശമാണ്. കുത്തനെയുള്ള ചരിവിലൂടെയാണ് നദി ഒഴുകുന്നത്. ശക്തമായിട്ടുള്ള അപരദന പ്രവർത്തനം നടക്കുന്നില്ല. പിന്നീട് നിക്ഷേപണ പ്രവർത്തനങ്ങളില്ല. അപരദനവും നിക്ഷേപണവും നടക്കുന്നില്ല. കാരണം എന്താണ്? കുത്തനെയുള്ള പ്രദേശമായതുകൊണ്ട് അവിടെ ഒന്നും നടക്കുന്നില്ല. പിന്നെ താഴ്വരകൾ, വെള്ളച്ചാട്ടം തുടങ്ങിയ ഭൂരൂ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നുണ്ട്. അത് ശരിയാണല്ലേ? കുത്തനെയുള്ള ചെരുവിലൂടെയാണ് വരുന്നത്. അപ്പോൾ താഴ്വരകളും വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാവാൻ കാരണം ആവുന്നുണ്ട്. ഇനി അതിൽ രണ്ടാമത് പറയുന്നത് മധ്യഘട്ടം. മധ്യഘട്ടം എന്ന് പറയുന്നത് അടിവാരത്തുകൂടി ഒഴുകുന്നു. അപ അപരദനവും നിക്ഷേപണ പ്രവർത്തനവും സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഏകദേശം മധ്യഭാഗത്തേക്ക് എത്തിയല്ലോ. മിയാണ്ടറുകൾ, ഓക്സ്ബോ തടാകങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങളൊക്കെ കാണപ്പെടുന്നുണ്ട്. അത് നിങ്ങൾ ഈ പാഠഭാഗത്തിൽ കൂടുതലായിട്ട് പഠിക്കുന്നുണ്ട്, മിയാണ്ടറുകളും ഓക്സ്ബോ തടാകങ്ങളും എന്താണെന്ന്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ചർച്ച ചെയ്യാം.
ഇനി മൂന്നാമതായിട്ട് പറയുന്നത് കീഴ്ഘട്ടം, ഏറ്റവും ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് അത് സമതല പ്രദേശത്തു കൂടിയാണ് ഒഴുകുന്നത്. പിന്നെ നിക്ഷേപണ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നുണ്ട്. കാരണം ഏറ്റവും മൂന്നാമത്തെ ഭാഗം അടിഭാഗത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നിക്ഷേപണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കീഴ്ഘട്ടത്തിലായിരിക്കും. പ്രളയ സമതലങ്ങൾ, ഡെൽറ്റ തുടങ്ങിയ നിക്ഷേപണ ഭൂരൂപങ്ങൾ കൂടുതലായിട്ടും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഡെൽറ്റ എന്നൊക്കെ പറയുന്നത് എന്താണെന്നത് കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഇതാ ടെക്സ്റ്റ് ബുക്കിൽ ചെറുതായിട്ട് കൊടുത്തിട്ടുള്ളൂ, ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ പറഞ്ഞു ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ അവ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങളൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിച്ച് കാലക്രമേണ അത് അതിവിശാലമായിട്ടുള്ള എക്കൽ സമതലങ്ങളാവുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ അവ ആ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടിട്ടാണ് ഫലഭൂയിഷ്ടമായിട്ടുള്ള സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം രൂപപ്പെടുന്നത്. നദികൾ വഹിച്ചുകൊണ്ടിരുന്നത്, അതായത് ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നൊക്കെ ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ അവ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങളൊക്കെ നിക്ഷേപിക്കപ്പെട്ടാണ് നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം രൂപപ്പെടുന്നത്. ഹിമാലയ രൂപീകരണത്തിൻ്റെ ഫലമായിട്ട് ഹിമാലയത്തിൻ്റെ തെക്കായിട്ട് രൂപപ്പെട്ട അതിവിശാലമായ തടത്തിലാണ് ഇവ നിക്ഷേപിക്കപ്പെടുന്നത്. ദശലക്ഷ വർഷങ്ങൾക്ക് വർഷങ്ങളോളം നടന്ന നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായിട്ടാണ് ഈ സമതലം രൂപപ്പെടുന്നത്. അത് ദശലക്ഷ വർ കണക്കിന് വർഷങ്ങൾ, അതായത് ഇപ്പോൾ പെട്ടെന്നൊന്നും നമുക്കത് ഉണ്ടാവില്ല. അപ്പോൾ ദശലക്ഷ കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അത് നദികളിൽ നിന്ന് നിക്ഷേപിച്ച് നിക്ഷേപിച്ചിട്ടാണ് അത് ഇത്രയും വലിയൊരു ഫലം, നല്ല നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായിട്ടാണ് ഇത്രയും നല്ലൊരു സമതലം രൂപം കൊള്ളുന്നത്. ഇവിടുത്തെ എക്കൽ നിക്ഷേപത്തിൻ്റെ കനം ഏകദേശം എന്ന് പറയുന്നത് ആയിരം മീറ്റർ മുതൽ രണ്ടായിരം മീറ്റർ വരെയാണ് എക്കൽ നിക്ഷേപ നിക്ഷേപത്തിൻ്റെ കനം എന്ന് പറയുന്നത്. ഇനി അവിടെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര രൂപീകരണത്തിനെ സൂചിപ്പിക്കുന്ന ഒരു രേഖാചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. ചിത്രം രണ്ടേ മൂന്ന്. അത് ആശയവ്യക്തതയ്ക്ക് മാത്രമായിട്ട് ചിത്രീകരിക്കുന്നതാണ്, തോത് അതിൽ അടിസ്ഥാനമാക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ചിത്രം നോക്കിയാൽ തന്നെ അറിയാം. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്ത് ചർച്ച ചെയ്തതാണ്. ഉപദ്വീപീയ പീഠഭൂമി. അപ്പോൾ ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഒക്കെ നിക്ഷേപിക്കപ്പെടുന്നു. അപ്പോൾ അവിടെ ആ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം ഉണ്ടാവുന്നു, എക്കൽ നിക്ഷേപം ഉണ്ടാവുന്നു. അവിടെ അവസാദ നിക്ഷേപം കണ്ടില്ലേ, അപ്പോൾ അതിലാണ് അവിടെ എക്കൽ നിക്ഷേപം കൂടുതലായിട്ട് ഉണ്ടാവുന്നത്.
അവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, സിന്ധു ഗംഗ ബ്രഹ്മപുത്ര തലത്തിലൂടെ ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണെന്ന് ഭൂപടം, അതായത് ചിത്രം രണ്ട് നാല് പേജ് നമ്പർ മുപ്പത്തി രണ്ടിലുള്ളത് ഭൂപടം നിരീക്ഷിച്ചിട്ട് അവിടെ പട്ടികപ്പെടുത്താൻ കൊടു കൊടുത്തിട്ടുണ്ട്. അവിടെ ഗംഗ, യമുന, ബെത്വ അവിടെ കൊടുത്തിരിക്കുന്നതാണ്. വീണ്ടും നമുക്ക് സിന്ധു അതിൻ്റെ ആ ഭാഗത്ത് സമതലത്തിൽ നോക്കിയാൽ അറിയാം കാളി, ഘാഘര, ഗോമതി അങ്ങനെ ഒരുപാട് നദികളുടെ പേര് കാണാൻ പറ്റും. പിന്നെ അവിടെ ഒരു ചോദ്യം കൊടുത്തിരിക്കുന്നത്, ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികളെ യഥാക്രമം ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും വിളിക്കുന്നു. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിലൂടെ ഒഴുകുന്ന നദികളെ അവയുടെ ഉത്ഭവസ്ഥാനത്തെ അടിസ്ഥാനമാക്കി ഹിമാലയൻ നദികൾ എന്നും ഉപദ്വീപീയ നദികളെന്നും തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. അതിനായിട്ട് നമ്മൾ ഭൂപടം രണ്ടേ ഒന്നും അതേപോലെ രണ്ടേ നാലും നോക്കിയിട്ട് വേണം അത് ക്രമപ്പെടുത്താൻ. അപ്പോൾ ഹിമാലയൻ നദികൾ നോക്കിയാൽ മനസ്സിലാവും, ഗംഗയുണ്ട്, ബ്രഹ്മപുത്രയുണ്ട്, സിന്ധു ഉണ്ട്. ഇവയാണ് പ്രധാനമായിട്ടും ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത്. പിന്നെ ഉപദ്വീപീയ നദികൾ അത് ലൂണി, ബെത്വ, കെൻ, സോൺ. സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിലാണ് ഈ സമതലം വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്കൽ പ്രദേശമാണ്. ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് വിശാലമാകുന്ന ഈ സമതലത്തിൻ്റെ ശരാശരി വീതി എന്ന് പറയുന്നത് നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെയാണ്. അപ്പോൾ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെയാണ് അതിൻ്റെ നീളം എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്കൽ പ്രദേശമാണ്. ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ് അതിൻ്റെ നീളം എന്ന് പറയുന്നത്. നീളം അത്രയും നീളത്തിലാണ് ഈ സമതലം ഇന്ത്യയിൽ വ്യാപിച്ചു കിടക്കുന്നത്. ശരാശരി നൂറ്റൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെയാണ് വീതി. ഈ സമതലത്തിൻ്റെ അതിരുകൾ വടക്ക് സിവാലിക് പർവ്വതനിരയും തെക്ക് ഉപദ്വീപീയ പീഠഭൂമിയുടെ ക്രമരഹിതമായ വടക്കൻ അതിരുകളുമാണ്. അപ്പോൾ ഈ സമതലത്തിൻ്റെ അതിരുകൾ എന്ന് പറയുന്നത് വടക്ക് ഭാഗം സിവാലിക് പർവ്വതനിരയും തെക്ക് ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കൻ അതിരുകളുമാണ്. അപ്പോൾ അവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ കിഴക്ക് പടിഞ്ഞാറ് അതിരുകൾ ഇന്ത്യയുടെ ഭൂപ്രകൃതി ഭൂപടത്തിന്റെ സഹായത്തോടെ കണ്ടെത്തി പട്ടികപ്പെടുത്താൻ. അപ്പം ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ കിഴക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് തീരപ്രദേശങ്ങളാണ്. തീരപ്രദേശം ഉൾപ്പെടുന്ന ഭാ ഇതാണ് വരുന്നത്. പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് ദ്വീപുകൾ, മരുഭൂമി, ആ ഭാഗമാണ് കൂടുതലായിട്ടും ഉൾപ്പെടുന്നത്. അപ്പോൾ ദ്വീപുകൾ എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ദ്വീപ് എന്ന് പറയുന്നത് ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് ഉൾപ്പെടുന്ന ഭാഗമാണ് അവിടെ വരുന്നത്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് ഏകദേശം ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഈ സം ഇതിൻ്റെ വിസ്തീർണം വിസ്തീ വിസ്തീർണം എന്ന് പറയുന്നത് ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. പിന്നെ അതുപോലെ തന്നെ വളക്കൂറുള്ള മണ്ണ്, മതിയായ ജലലഭ്യത, അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ, പരന്ന ഭൂപ്രകൃതി, അങ്ങനെ ഒരുപാട് സവിശേഷത ഉള്ളത് കൊണ്ട് തന്നെ കൃഷിക്ക് ഏറെ അനുയോജ്യമായിട്ടുള്ള മേഖലയാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുന്നത്. എക്കൽ മണ്ണ് അടിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ വളക്കൂറുള്ള മണ്ണ്, മതിയായ ജലലഭ്യത, അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ, പരന്ന ഭൂപ്രകൃതി, അപ്പോൾ ഇങ്ങനെയുള്ള സവിശേഷതകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പ്രദേശം എന്ന് പറയുന്നത് കൃഷിക്ക് ഏറെ അനുകൂ അനുയോജ്യമായിട്ടുള്ള ഒരു മേഖലയായത്. ഭൂമിശാസ്ത്രപരമായിട്ട് ഒരൊറ്റ ഭൂപ്രകൃതി വിഭാഗമായിട്ട് നമുക്ക് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിനെ പരിഗണിക്കാൻ കഴിയും. എന്നാലും നദീവ്യവസ്ഥ, നദിയുടെ വ്യവസ്ഥ, അതുപോലെ നദികളുടെ ഒഴുക്കിൻ്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷതകൾ, അതിനെയൊക്കെ അടിസ്ഥാനമാക്കി ഈ സമതലത്തെ നാല് പ്രാദേശിക വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. അതിൽ ഒന്ന് രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം. അപ്പോൾ ഈ നാല് പ്രാദേശിക വിഭാഗങ്ങളെക്കുറിച്ചാണ് ഇനി കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അത് അടുത്ത ഭാഗത്തിൽ വരുന്നതായിരിക്കും. ഈ ഭൂപടം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ നദികൾ ബ്രഹ്മപുത്ര സമതലം, ഗംഗാ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, രാജസ്ഥാൻ സമതലം, അങ്ങനെ നാല് പ്രാദേശിക വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് സെപ്പറേറ്റ് കളറുകളിൽ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭൂപടം ഒന്ന് ശ്രദ്ധ ഒന്ന് ശ്രദ്ധിക്കുക. അതിന് ശേഷമാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഇനി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്റർ തുടങ്ങുകയാണ് ചെയ്തത്, വിശാല സമതല ഭൂമിയിൽ ഭൂവിൽ നിന്ന് പറയുന്നത്. അതിൽ നമ്മൾ എന്താണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന് കൂടുതലായിട്ട് പഠിച്ചു. അതിൽ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എത്ര കിലോമീറ്റർ നീളത്തിലും അതിൻ്റെ വീതിയും അതിൻ്റെ വിസ്തീർണം അങ്ങനെ മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. പിന്നീട് അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ട് ഭൂപ്രകൃതി വിഭാഗമായിട്ട് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തെ പരിഗണിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ നദീവ്യവസ്ഥയും നദികളുടെ ഒഴുക്കിൻ്റെ ദിശയും ഭൂപ്രകൃതിയുടെ സവിശേഷതയൊക്കെ അടിസ്ഥാനത്തിൽ നാല് വിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിനി അടുത്ത ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്.